Hi friends, welcome to Vaviz Vlogz. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്താണ് കാര്യം എന്നൊക്കെ മേ ബി നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാലും അറിയാത്ത ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കത് ഒരു ഉപകാരമായിരിക്കും. ഇത് എസ്പെഷ്യലി ട്രെയിൻ ട്രാവൽ ചെയ്യുന്നവർക്കായിരിക്കും ഈ വീഡിയോ കൊണ്ട് യൂസ്ഫുൾ ആവുക. നിങ്ങൾക്കെല്ലാവർക്കും യു ടി എസ് ആപ്പ് എന്താണെന്ന് അറിയാമല്ലോ. യു ടി എസ് ആപ്പ് നമ്മൾ ജനറൽ ടിക്കറ്റ്, അതായത് നമ്മൾ കൗണ്ടർ സാധാരണ റെയിൽവേ സ്റ്റേഷനിൽ പോയി കൗണ്ടറിൽ പോയിട്ടാണ് നമ്മൾ ജനറൽ ടിക്കറ്റ് എടുക്കുക. അപ്പോൾ അങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എന്ത് ചെയ്യും, ഓൺലൈനിൽ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ യു ടി എസ് ആപ്പ് ഉണ്ട്. ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് അതിൽ ജനറൽ ടിക്കറ്റ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. അത് പേപ്പർലെസ്സും ഉണ്ട്, നമുക്ക് പ്രിൻ്റ് പേപ്പറിൽ സ്റ്റേഷനിൽ പോയി പ്രിൻ്റ് എടുക്കുന്ന രണ്ട് രീതിയിലുള്ള ടിക്കറ്റ് സംവിധാനവും ഉണ്ട്. യു ടി എസിൽ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ ഒരു ഹാക്കാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇത് എസ്പെഷ്യലി നമ്മൾ ഇത് യൂസ്ഫുൾ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരികയാണ്. കൊല്ലം വരെ ട്രെയിനുള്ളൂ. എനിക്ക് കൊല്ലം വന്നിട്ട് തിരുവനന്തപുരത്തേക്ക് പോകണം. തിരുവനന്തപുരത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വേറെ ഏതെങ്കിലും ട്രെയിൻ നോക്കിയിട്ട് ആ ട്രെയിൻ വേണം ഞാൻ ടിക്കറ്റ് എടുക്കാൻ. ഇപ്പോൾ കൊല്ലം വരെ എനിക്ക് കൺഫേം ടിക്കറ്റ് ഉണ്ട്. എനിക്ക് തിരുവനന്തപുരം വരെ പോകുന്നതിന് കൺഫേം ടിക്കറ്റിൻ്റെ ആവശ്യമില്ല, എനിക്ക് ജനറൽ ടിക്കറ്റ് ആയാലും മതി. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ ഞാൻ എന്ത് ചെയ്യാം, എനിക്ക് സ്റ്റേഷനിൽ പോയി ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് പോ കയറാം, അല്ലെങ്കിൽ നമ്മുടെ U T S app through നമുക്ക് വേണമെങ്കിൽ ജനറൽ ടിക്കറ്റ് എടുക്കാം. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പം തമിഴ്നാട്ടിൽ നിന്ന് കൊല്ലം വരെ വരുന്ന സമയത്ത് ഞാൻ ട്രെയിനിലായിരിക്കും. അപ്പോൾ കൊല്ലത്ത് എത്തിക്ക എത്തിക്കഴിയുമ്പോൾ കറക്റ്റ് ഒരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ എനിക്ക് എന്തുണ്ട്, തിരുവനന്തപുരത്തേക്കൊരു ട്രെയിനുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ ഇപ്പോൾ എൻ്റെ ട്രെയിനിൻ്റെ അഞ്ച് മിനിറ്റ് ലേറ്റായാൽ പോലും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുത്ത് അടുത്ത ട്രെയിനിൽ പോകാൻ പറ്റില്ല. എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് പോകേണ്ട കാര്യമുണ്ട്, എനിക്ക് വേറെ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാനും സമയമില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്താണ് യു ടി എസ് ആപ്പിൻ്റെ ഈ ഹാക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകാൻ പോകുന്നത്. അപ്പോൾ U T S app through ticket book ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൊല്ലത്ത് വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ആപ്പ് ഓപ്പൺ ചെയ്ത് ബുക്ക് ചെയ്യാൻ ചെയ്യുന്ന നോക്കുന്ന സമയത്ത് ഞാൻ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തായതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റില്ല. സ്റ്റേഷനിൽ നിന്ന് ഇത്ര മീറ്റർ മാറി നിൽക്കണം എന്നൊരു എററായിരിക്കും ചിലപ്പോൾ കാണിക്കുക. അപ്പോൾ പെട്ടെന്ന് നമ്മളങ്ങനെ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് എന്താ ചെയ്യാൻ പറ്റും, ട്രെയിൻ ഇപ്പോൾ വരാൻ സമയമായി, കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കാൻ സമയമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ആകെ സ്റ്റക്കായി പോകും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്താണ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കൊല്ലം എത്തുന്നതിന് മുന്നേ ഫോർ എക്സാമ്പിൾ കുണ്ടറ സ്റ്റേഷനുണ്ട്. അപ്പോൾ കുണ്ടറ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്തു കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യും, യു ടി എസ് ആപ്പിൽ ലോഗിൻ ചെയ്തിട്ട് എനിക്ക് കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്ത് പോകാനുള്ള ഏതൊക്കെ ടിക്കറ്റുണ്ട്, ഏതൊക്കെ ട്രെയിനുകളുണ്ടെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് യു ടി എസ് ആപ്പിൽ ഫെച്ചാവും. അപ്പോൾ ഞാൻ അത് നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യും, അപ്പോൾ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യും. അങ്ങനെ ചെയ്തില്ല എന്നുള്ളെങ്കിലുള്ള പ്രശ്നമാണ് ഞാൻ പറഞ്ഞ പോലെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റില്ല യു ടി എസ് ആപ്പിൽ. അതായത് റെയിൽവേ സ്റ്റേഷന് പുറത്ത് ഇറങ്ങി നിന്ന് ബുക്ക് ചെയ്യേണ്ടി വരും. റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് നിന്നിട്ട് നമുക്കൊരിക്കലും ബുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് അറിയുന്ന ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിന്ന് അറിയുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. എന്നാലും ഇപ്പോഴും ഇതറിയാത്ത ഒരുപാട് പേരുണ്ടാവും. കാരണം ഞാൻ പോലും ഞാനിപ്പോൾ അടുത്തിടെയാണ് ഈ ഒരു കാര്യത്തെപ്പറ്റി അറിയുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാനത്ര മണ്ടിയാണ്, ഇത്ര ഈസി ആയിട്ടുള്ളൊരു ഇച്ചിരി സിമ്പിളായിട്ടുള്ളൊരു കാര്യം പോലും ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് തന്നെ എന്നോട് തന്നെ വെറുപ്പ് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾ ഇതിൽ ഇനിയിപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഹാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.